Biggboss malayalam Season seven നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളെ ബിഗ് ബോസ് വീട്ടില് അഞ്ച് പുതിയ വൈൽഡ് കാർഡുകൾ വരികയാണ്. അതായത് ബിഗ് ബോസ് വീടിനകത്ത് ഇപ്പോഴുള്ള ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ അടുത്ത ആഴ്ച ഉറപ്പായും പോകുമെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയും. അഞ്ച് വൈൽഡ് കാർഡുകൾ എന്ന് പറയുമ്പോൾ അത് ഒട്ടും മോശമല്ലാത്തൊരു എണ്ണമാണ്. ഇത് ആരൊക്കെയാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പലരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും തൽക്കാലം നമ്മൾ ഈ ഒരു ചാനലിലൂടെ അത് പുറത്തു വിടുന്നില്ല. നാളെ വന്നതിന് ശേഷം നമുക്ക് നോക്കാം ആരൊക്കെയാണ് എന്നുള്ളത്. കാരണം ഷോയുടെ സസ്പെൻസിനെ അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കേണ്ടെന്ന് ഓർത്ത് തന്നെയാണ്. പേരുകൾ കേട്ടിരുന്നു, അത് ശരിയാണോ എന്നൊന്നും എനിക്കും അറിയില്ല. എങ്കിൽ പോലും ഞാൻ ആ പേരുകൾ ഇവിടെ എടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് വൈൽഡ് കാർഡ് കയറുകയാണ്. ഗെയിം അടിമുടി മാറാൻ പോവാണ്. ഇന്നത്തെ എപ്പിസോഡ് കണ്ടവർക്കറിയാം, രണ്ട് പ്രബല ഗ്രൂപ്പുകളായിട്ട് മാറി. മൂന്ന് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് ഗ്രൂപ്പുകൾ ഭാഗികമായിട്ട് മെർജായി. ഷാനവാസിന്റെ ഗ്രൂപ്പും നമ്മുടെ അനുമോൾ, ആദില, നൂറ ആ ഒരു ഗ്രൂപ്പും. ഓപ്പോസിറ്റ് സൈഡിൽ അക്ബർ, അപ്പാനി ആ ഒരു ഗ്രൂപ്പ് തന്നെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. സോ ഇവിടേക്കാണ് വൈൽഡ് കാർഡുകൾ വരുന്നത്. എന്തും സംഭവിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.